ഹായ് കൂട്ടുകാരെല്ലാവർക്കും സുഖമാണോ? നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഒരു പുട്ടും കടലും ഉണ്ടാക്കാം. ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. കടൽ കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഉപ്പിട്ടിട്ട് അടിച്ചു വെക്കുക. 4 വിസിൽ വന്ന് ഓഫ് ചെയ്യണേ. ഇനി നമുക്ക് പുട്ടിലേക്ക് വേണ്ട നാരികളും ചെറുകിയിട്ട് വരാം. പുട്ടും പാനയിൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ചൂടാക്കാൻ വെക്കുക. വെള്ളത്തിൽ നമുക്ക് ഒരു നുള്ളി ജീരകം ഇട്ട് കൊടുക്കാം. അരിപ്പൊടിയും ചോറുമാണ് കേട്ടോ. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇനി നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഇനി പുട്ടും കുട്ടിയിൽ നമുക്ക് ചില്ലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് നാരികേര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. വീണ്ടും കുറച്ച് നാരികേര ഇട്ട് കൊടുക്കാം. ഇനി പുട്ടും കുട്ടി അടിച്ചു വെച്ചിട്ട് പുട്ടും പാനിലേക്ക് വെച്ചുകൊടുക്കാം. നമ്മുടെ ആവി പറക്കണ പുട്ട് റെഡിയായി കൂട്ടുകാരെ. നിങ്ങൾക്ക് പുട്ട് ഇഷ്ടമാണോ കൂട്ടുകാരെ? പുട്ടിന്റെ കൂടെ നിങ്ങൾക്ക് ഏത് കറിയാണ് ഇഷ്ടം? കമൻറ്റ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കിനെ ഷെയർ ചെയ്യണം. ഇനി നമുക്ക് കടൽക്കറിക്കുള്ള ഉള്ളി ചതച്ചെടുക്കാം കേട്ടോ. നമ്മുടെ കടല ഇവിടെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓടിപ്പോയിട്ട് രണ്ട് തണ്ട് വേപ്പില പൊട്ടിച്ച് വരാം. ഇനി നമുക്ക് ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചതച്ച് വെച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കണേ. ഉള്ളി കരിയാണ്ട് നോക്കണേ. നമുക്കൊരു സ്പൂൺ മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് നിങ്ങളുടെ എരിവിന് ഇട്ട് കൊടുക്കണം കേട്ടോ. തീ കുറച്ച് വെക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായി മിക്സ് ചെയ്യാം. വേവിച്ച് വെച്ച കടലേന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിനെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇളക്കാണ്ട് കുക്കർ മൂടി വെക്കണേ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി കടൽക്കറി റെഡി. ഇനി ഞാൻ പുട്ടും കടലും കഴിച്ചിട്ട് വരാം കേട്ടോ. ബൈ. ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ കൂട്ടുകാരെ? അപ്പം അടുത്ത വീഡിയോയിലും കാണാം. Bye, see you.